തീരദേശ ഹൈവേ അവകാശ സമരസമിതിയുടെ അനിശ്ചിതകാല സായാഹ്ന ധർണ വെൽഫെയർ പാർട്ടി സംസ്ഥാന സെക്രട്ടറി പ്രേമാജി പിഷാരടി ഉദ്ഘാടനം ചെയ്തു.
ആ മത്തിയും കടലിൽ വിവിധങ്ങളായ മത്സ്യങ്ങളോട് കൂടി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ മത്തിയും മുന്നൂറ് രൂപ വില ചോദിക്കരുത്. കാരണം സാധാരണക്കാരായ ജീവിതത്തിലെ ആളുകൾക്ക് ചാള, അയല, മത്തി ഞാൻ കഴിക്കില്ലെങ്കിലും എനിക്ക് അതിനെക്കുറിച്ച് അറിയാം. അപ്പൊ അതൊക്കെയാണ് ജീവിതത്തെ നിലനിർത്തുന്നത്. എങ്കിൽ നമ്മളെ പോലെയുള്ള തീരദേശ നിവാസികളുടെ വാസസ്ഥലത്തെയും കടലാക്രമണത്തെയും ചെറുത്തുകൊണ്ട് ഇന്ത്യയുടെ സമ്പൽ വ്യവസ്ഥയെ കരുത്തു കാണിച്ചുകൊണ്ട് എന്ന് പറഞ്ഞാൽ ഒരു ഡാം തുറന്നു വിടണമോ എന്ന് ചിന്തിക്കുമ്പോൾ കടലിൽ ഇറങ്ങുന്നവരോട് ചോദിക്കണം. നമ്മുടെ സർക്കാരിന് ഒരിക്കൽ പറ്റിയത് എന്താണ്? കടൽ എപ്പോഴാണ് ക്ഷോഭിക്കുക, എപ്പോഴാണ് വേലിയേറ്റം ഉണ്ടാകുക, എപ്പോഴാണ് വേലിയിറക്കം ഉണ്ടാകുക? അത് കടലിൽ ഇറങ്ങുന്ന കടലിന്റെ മക്കളോട് ചോദിച്ചാൽ എട്ടാം തീയതി ഡാം തുറന്നു വിടരുത്, വെള്ളം കടൽ സ്വീകരിക്കില്ല എന്ന് പറയാൻ കഴിവുള്ളവരോട് ചോദിക്കാതെ പൗരപ്രമുഖരായ കുറെ ആളുകളെ സൃഷ്ടിച്ചുകൊണ്ടാണ് എങ്കിൽ കടലിൽ നീന്തുന്ന സാധാരണക്കാരായ മനുഷ്യരാണ് ഇന്ത്യയെ നിലനിർത്തുന്നത്. അതല്ലാതെ കോർപ്പറേറ്റ് കുത്തക മുതലാളിമാരായ വമ്പൻ സ്രാവായ അദാനിക്കും അംബാനിക്കും വേണ്ടി ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാറ്റം വരേണ്ടതുണ്ടാകും, നിങ്ങൾക്കതിന് ഉത്തരം പറയേണ്ടതുണ്ടാകും.
തീരദേശ ഹൈവേ പാതയുടെ അലൈൻമെന്റ് മാറ്റം അദാനിയും അംബാനിയും അടങ്ങിയ കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയുള്ളതാണ്. വികസിതമായ ഒരു പ്രദേശം തകർത്തുകൊണ്ട് നടപ്പാക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നതെങ്കിൽ ശക്തമായ സമരത്തെ ക്ഷണിച്ചു വരുത്തുകയാണ്. തീരദേശത്തുകൂടി പാത വന്നാൽ രണ്ട് പാതയും കൂടി പഞ്ചായത്തിന്റെ മുഖച്ഛായ മാറ്റും. തൊഴിൽ സാധ്യതയും സമ്പദ് വ്യവസ്ഥയും മെച്ചപ്പെടും, അദ്ദേഹം അഭിപ്രായപ്പെട്ടു. വെൽഫെയർ പാർട്ടി കയ്പമംഗലം മണ്ഡലം ജനറൽ സെക്രട്ടറി അമീർ പി എ അഭിവാദ്യം ചെയ്തു.